നമസ്കാരം. ഇപ്പോൾ കിട്ടിയ വാർത്ത, വാണിയമ്പാറ ഭാഗത്ത് പോലീസ് ഒരു എർട്ടിഗ കാറിനെ ചെയ്സ് ചെയ്ത് പിടിച്ചിരിക്കുകയാണ്. വാഹനം ഇടിച്ചുകൊണ്ടാണ് നിർത്താൻ സാധിച്ചത്. കണ്ണമ്പ്ര, പഴയന്നൂർ വിവിധ ഭാഗങ്ങളിൽ നിന്നും ചെയ്സ് ചെയ്ത വന്ന വാഹനമാണ് ഇവിടെ ഇടിച്ച് നിർത്തിയിരിക്കുന്നത്. കെ എൽ അറുപത്തഞ്ച് സി നാൽപ്പത്തൊമ്പത് അമ്പത്തഞ്ച് എന്ന വാഹനമാണ് വിവിധ ഭാഗങ്ങളിൽ അപകടകരമാകുന്ന രീതിയിൽ വന്നുകൊണ്ട് ഇവിടെ ഇങ്ങനെയൊരു സംഭവവികാസമുണ്ടായിക്കൊണ്ട് ഇവിടെ നിർത്തിയിരിക്കുന്നത്. വിവിധ ഭാഗങ്ങളിലുള്ള ഫോഴ്സ് വന്നുകൊണ്ടാണ് ഇവിടെ പിടിക്കാൻ കഴിഞ്ഞത്. വിവിധ ഭാഗ വിവിധ ഭാഗങ്ങളിലായി ഈ ഒരു വാഹനം വരുന്നതിന്റെ അറിയിപ്പ് നൽകി ആളുകൾ റോഡിൽ കാത്തിരുന്നെങ്കിലും അവരെയൊക്കെ തട്ടി മാറ്റിക്കൊണ്ട് ഏഹ്, അപകടകരമാകുന്ന രീതിയിലാണ് വാഹനം ഓടിച്ചു പോയി ഓടിച്ചു പോയത്. അവസാനം വാണിയമ്പാറയിൽ വാഹനത്തിൽ ഇടിച്ചുകൊണ്ടാണ് ഏഹ്, നിർത്തിപ്പിച്ചത്. ഏഹ്, എന്ത് ആ വാഹനത്തിൽ എന്താണ് ഉണ്ടായത്, അതുപോലെ മറ്റുള്ള കാര്യങ്ങളൊന്നും തന്നെ വ്യക്തമായിട്ടില്ല. എന്താണ് ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടായതെന്ന് ഏഹ്, വ്യക്തമായിട്ടില്ല. ഇപ്പോൾ നടന്നതാണ്. നമ്മുടെ തത്സമയ വാർത്തകളാണ്. കൂടുതൽ വിശദാംശങ്ങളുമായി നമ്മുടെ ചാനലിലേക്ക് എത്തും. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ വാണിയമ്പാറയിൽ സംഭവിച്ച തത്സമയ കാര്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൃത്യമായ വിശദാംശങ്ങൾ നമ്മുടെ വെബ്സൈറ്റിൽ വരുന്നതായിരിക്കും. W W dot Vadakkanchery updation dot com, അതല്ലെങ്കിൽ W W dot Thrissur updation dot കോമിൽ പ്രസിദ്ധീകരിക്കുന്നതായും അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജിലും ഏഹ്, യൂട്യൂബ് വെബ്സൈറ്റിലെല്ലാം തന്നെ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. കൂടുതൽ വിശദാംശങ്ങളെ നമുക്ക് കണ്ടുമുട്ടാം.